നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കോവിഡ് കേസുകൾ കുറഞ്ഞെങ്കിലും ഉത്തർപ്രദേശിൽ ഡെങ്കിപ്പനി പടരുന്നത് സംസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 100-ലധികം പേരാണ് ഡെങ്കിപ്പനി ബാധിച്ച് ഉത്തർപ്രദേശിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഡെങ്കിപ്പനിയുടെ കടുത്ത രൂപമായ ഡെങ്കി ഹെമറാജിക് പനി മൂലമാണ് ഉത്തർപ്രദേശിൽ മരണങ്ങൾ സ്ഥിരീകരിക്കുന്നത്. അതായത് ഡെങ്കിപ്പനിയുടെ കടുത്ത രൂപം തന്നെയാണ് ഉത്തർപ്രദേശിൽ ഇപ്പോൾ പടരുന്നത്. ഇത്തരത്തിൽ മരണപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് കൂടുതൽ ദുഃഖകരം. അതേസമയം ഡെങ്കിപ്പനി വ്യാപകമാകുമ്പോഴും ആശുപത്രികളിൽ ബെഡുകൾ പോലും കിട്ടാതെ രോഗം ബാധിച്ച കുട്ടികളെ തറകളിൽ ചികിത്സയ്ക്കായി കിടത്തേണ്ടി വരുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഡെങ്കിപ്പനി വ്യാപകമായതും കുട്ടികൾ ഡെങ്കിപ്പനി ബാധിച്ച് മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഉത്തർപ്രദേശിലെ മാതാപിതാക്കളും കടുത്ത ആശങ്കയിലാണ്. തങ്ങളുടെ കുട്ടികൾക്ക് രോഗം ബാധിക്കുമോ എന്നും രോഗം ബാധിച്ചാൽ മികച്ച ചികിത്സയിലൂടെ അവരുടെ ജീവൻ നിലനിർത്താൻ കഴിയുമോ എന്ന ഭീതിയിലാണ് യുപിയിലെ മാതാപിതാക്കൾ. തങ്ങളുടെ കുട്ടികളെ ഈ രോഗത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു പിതാവ് മെഡിക്കൽ ഓഫീസറുടെ കാല് പിടിച്ചു കരയുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വേദനയോടെ പ്രചരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മഥുര ജില്ലയിലെ ഫറ പ്രദേശത്തെ കോ ഗ്രാമത്തിൽ ഡെങ്കിപ്പനി വ്യാപകമായി പടരുകയും ഈ ഗ്രാമത്തിലെ നിരവധി കുട്ടികൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. രോഗവ്യാപനവും മരണനിരക്കും വർദ്ധിച്ചതോടെ എങ്ങനെയെങ്കിലും ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളെയും ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഒരു പിതാവ്. കഴിഞ്ഞ ദിവസം ഈ ഗ്രാമത്തിലേക്കെത്തിയ ജില്ലാ medical chief officer doctor Rachna ഗുപ്തയോടാണ് ഒരു വയോധികനായ പിതാവ് ഞങ്ങളുടെ മക്കളെ ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞ് കാലു പിടിച്ചുകൊണ്ട് പറയുന്നത്. തങ്ങളെയും തങ്ങളുടെ മക്കളെയും ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഒരു പിതാവ് ഇത്ര ദയനീയമായി അപേക്ഷിക്കണമെങ്കിൽ അവിടെ ഡെങ്കിപ്പനി എന്ന രോഗമുണ്ടാക്കിയ ഭീതി എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഉത്തർപ്രദേശിലെ മാതാപിതാക്കളുടെ ദയനീയ അവസ്ഥയെക്കുറിച്ചുകൊണ്ട് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇടം പിടിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
नहीं बाबा, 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 पैर वैर मत छुओ बाबा, पैर मत छुओ।
वो बताओ तो मैंने बताई।
ये बाबा है बच्चे के।
पहले बच्चा पहले मरो गाँव बच्चा पहले एक छोरी मर के बाद दूसरा बच्चा मेरो नाती मरो जो तुम आई माँ सब आए जब ते फिर सवेरे मारे अधिकारी आए तो फिर
ये गांव के मुखिया हैं।
इस सबने के बच्चा भर्ती है हॉस्पिटल में।
सवेरे अब कितने हमारे बच्चा सब भैया वाणी भर्ती है, सब बच्चा यार पूरा गांव त्राह माने।
देखो, एक तो पहली चीज तो आपके जो बच्चे जहाँ जहाँ भर्ती हैं ना, हमें एक लिस्ट बना के दो कहाँ कहाँ भर्ती हैं, ठीक है? प्राइवेट में जहाँ भर्ती हैं हम दिखवा।
അതേസമയം ഉത്തർപ്രദേശിലെ ഫിറോസാബാദിലും സമീപ ജില്ലകളിലുമാണ് ഡെങ്കിപ്പനി വ്യാപകമായി പടർന്നു പിടിക്കുന്നത്. ഇവിടെ നിന്നുള്ള 200 സാമ്പിളുകളിൽ പകുതിയിലധികം പേർക്കും രോഗം സ്ഥിരീകരിച്ചതായാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചത്. News desk, public Kerala.